അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏകദേശം 5ഓ 6ഓ ദിവസമായിട്ട് നമ്മൾ എല്ലാ മീഡിയകളിലും കാണുന്ന പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു പേരാണ് അർജുൻ എന്ന പേര്. കാസർഗോഡ് ജില്ലയിലാണ് അർജുൻ്റെ വീട്. ഏകദേശം 5ഓ 6ഓ ദിവസം മുൻപാണ് ബൽഹാമിൽ നിന്നും ലോഡ് ടൺ കണക്കിന് മരം ലോഡ് കയറ്റിക്കൊണ്ട് നിലമ്പൂരിലേക്ക് പോകുന്ന വഴിയിൽ കർണാടകയിലുള്ള ഷിറൂർ എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ച് മണ്ണിടിച്ചിലുണ്ടാവുകയും ആ മണ്ണിൻ്റെ അടിയിൽ പെട്ടുകിടക്കുകയാണിപ്പോൾ. അർജുനു വേണ്ടിയുള്ള തിരച്ചിൽ ഊർജിതമാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇതിനിടയിൽ കർണാടക ഗവൺമെൻറ്റിൻ്റെ ചില രീതിയിലുള്ള നിസ്സഹരണാവസ്ഥ ആ ഒരു രക്ഷാപ്രവർത്തനത്തിന് വളരെയധികം ഭംഗം വരുത്തി എന്ന് പറയാം. അർജുൻ ഓടിച്ചിരുന്ന വണ്ടിയുടെ സിഗ്നൽ കണ്ടു എന്ന് പറയുന്നുണ്ട്. ഇനി കുറച്ച് സമയം കൂടി കഴിയുമ്പോൾ സൈന്യം വന്നുകൊണ്ട് തെരച്ചിൽ നടത്താൻ പോവുകയാണ്. ഈ മണ്ണിടിച്ചിൽപ്പെട്ട് ഏകദേശം 10 പേരെയാണ് കാണാതായത് എന്നാണ് പറയുന്നത്. അതിൽ 3 പേരുടെ ബോഡി ഇതിനകം കണ്ടെടുത്തിട്ടുണ്ടായിരുന്നു. ഇനിയൊരു 7 പേരെയും കൂടി കിട്ടാനുണ്ട് എന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. അർജുൻ ഇപ്പോഴും വണ്ടിയിൽ ജീവനോടെ ഉണ്ട് എന്ന് തന്നെയാണ് നമ്മളെല്ലാവരും വിശ്വസിക്കുന്നതും. നമ്മളെല്ലാ ആ ഒരു സത്യം അത് സത്യമാവട്ടെ എന്ന് തന്നെയാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നതും. അർജുൻ്റെ സഹോദരി പറയുന്ന ഒരു കാര്യമുണ്ട്, അർജുൻ ജീവനോടെ തന്നെ തിരിച്ചു വരും എന്ന് തന്നെയാണ് പറയുന്നത്. നമ്മളെല്ലാവരും അതിനുവേണ്ടി തന്നെയാണ് പ്രാർത്ഥിക്കുന്നത്. ആ ഒരു കാഴ്ച നമ്മുടെ മനസ്സിനെ കുളിരണിയിപ്പിക്കുന്ന ഒരു കാഴ്ച, ആ ജീവനോടെ വരുന്ന ആ ഒരു കാഴ്ച അതൊരു യാഥാർത്ഥ്യമാകട്ടെ എന്ന് തന്നെയാണ് നമ്മളെല്ലാവരും പ്രാർത്ഥിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഞാൻ ബഷീർ ഫൈസി ദേശമംഗലത്തിൻ്റെ ഒരു ഫേസ്ബുക്ക് പേജ് കാണാൻ സാധിച്ചു. അത് ഇപ്രകാരമാണ്. ഞാൻ ആലോചിക്കുകയായിരുന്നു, മാധ്യമങ്ങൾ പറയുന്നത് പോലെ മണ്ണ് പുതഞ്ഞ ആ ലോറിക്കുള്ളിൽ അർജുൻ ഇപ്പോഴും ജീവനോടെ ഉണ്ടെങ്കിൽ കഴിഞ്ഞ ദിവസങ്ങൾ എങ്ങനെയായിരിക്കും ആ മനുഷ്യൻ്റെ മാനസികാവസ്ഥ? ലോറിയുടെ ക്യാബിനിലേക്ക് ഒരു സൂചി പഴുതുപോലും വെളിച്ചം കടന്നു വരാത്ത കൂരിരുട്ട്. ഡോറിൻ്റെ നേർത്ത പഴുതിലൂടെ ചെളി കലർന്ന വെള്ളം കുറേശ്ശെയായി കിനിഞ്ഞിറങ്ങുന്നു. ക്യാബിനിൽ തങ്ങി നിൽക്കുന്ന വായുസമ്മർദ്ദം. കയ്യിലുള്ള മൊബൈലിൽ നെറ്റ്വർക്ക് ലഭിക്കുന്നില്ല. ഒന്ന് ഒച്ചയിടാൻ പോലും മുകളിലേക്ക് കേൾക്കാത്ത ശൂന്യത. ക്യാബിനിൽ അവശേഷിക്കുന്ന വെള്ളം അല്പം അല്പം കുടിച്ചു തീർന്നു കാണും. മുകളിൽ എവിടെയെങ്കിലും ആളുകൾ മണ്ണ് മാറ്റുന്ന ശബ്ദമുണ്ടോ എന്ന് ഇടയ്ക്കിടെ ചെവി വട്ടം പിടിച്ചു. ലോറിയിൽ GSB ഘടിപ്പിച്ചിട്ടുള്ളതുകൊണ്ട് ഇടയ്ക്കൊന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കിക്കാണും. സിഗ്നൽ ലഭിച്ചാൽ താൻ ജീവനോടെ ഉണ്ടെന്ന് അറിയിക്കാനുള്ള അവസാന ശ്രമം. എത്ര ആരോഗ്യവും ആത്മവിശ്വാസവും ഉള്ള ആളാണെങ്കിൽ പോലും ഈ ദിവസങ്ങളിൽ നിസ്സഹായതയുടെ ആഴങ്ങളിൽ അമർന്നു പോകുന്ന മണിക്കൂറുകൾ. ഞാനിവിടെ പെട്ടുപോയത് ആരും അറിഞ്ഞിട്ടുണ്ടാവില്ലേ ദൈവമേ എന്ന ആദി. ഇവിടെ ഈ ഇരുട്ടിൻ്റെ ഘനാന്ധകാരത്തിൽ ഞാൻ ഇല്ലാതായി പോകുമോ എന്ന ഭീതി. ഇല്ല, രക്ഷാപ്രവർത്തകർ തന്നെ തേടിയെത്തും. സ്വച്ഛവായുവിൻ്റെ മുകൾ പരപ്പിലേക്കു തന്നെ കൈപിടിച്ചുയർത്താൻ ആ കൈകൾ താഴ്ന്നു വരും എന്ന പ്രതീക്ഷ. അതൊക്കെയാകും ആ മനുഷ്യന് ജീവൻ നിലനിർത്താൻ അവസാന പിടിവള്ളിയായിരുന്നത്. പക്ഷേ ദിവസം 5 പിന്നിടുകയാണ്. അയാൾക്കിപ്പോൾ രാവും പകലുമില്ല. വാച്ച് ഇപ്പോഴും ചലിക്കുന്നുണ്ടെങ്കിൽ സമയം കാണാൻ വെളിച്ചത്തിൻ്റെ ഒരു കണിക പോലുമില്ല. നീണ്ടു നീണ്ടു പോകുന്ന ഇരുൾയാമങ്ങൾ മാത്രം. സാങ്കല്പികമായ ഈ ഓർമ്മകൾ പോലും ഉള്ളുലക്കുന്നതാണ്. മണ്ണിനടിയിൽ ആളുകൾ ഉണ്ടോ എന്നറിയാനുള്ള ചെറിയ റഡാർ ഉപകരണങ്ങൾ, മണ്ണിനടിയിൽ കിടക്കുന്ന ആൾ ജീവനോടെയാണോ എന്ന് പരിശോധിക്കാൻ കഴിയുന്ന ഇൻഫ്രാറെഡ് ഉപകരണങ്ങൾ, ചെറിയ ഒച്ച പോലും പിടിച്ചെടുക്കാൻ കഴിയുന്ന പ്രോബ് മൈക്രോഫോൺ എന്നിവയൊക്കെ ഉണ്ടെങ്കിൽ പോലും അയാൾക്ക് അരികിലെത്താൻ വൈകുന്ന ഓരോ നിമിഷവും ആ ജീവന് നൽകുന്ന വിലയാകും. ഒരിക്കൽ പോലും നേരിൽ കാണുകയോ അറിയുക പോലുമില്ലാത്ത ഒരാൾക്ക് വേണ്ടി, അർജുനു വേണ്ടി ഇന്ന് പടച്ചോനോട് പ്രാർത്ഥിച്ചു. വീട്ടിൽ നിന്നാരോ പുറപ്പെട്ടു പോയി. വരാൻ വൈകുമ്പോൾ ഉള്ളുപിടഞ്ഞ് വഴിക്കണ്ണുമായിരിക്കുന്ന പോലെയുള്ള ഒരു കാത്തിരിപ്പ്. എല്ലാ ഉത്കണ്ഠകളും കാറ്റിൽ പറത്തി രക്ഷാപ്രവർത്തകരുടെ കൈകളിൽ തൂങ്ങി അവൻ ജീവിതത്തിലേക്ക് മടങ്ങി വരുന്നതിനായി. പക്ഷേ എന്തോ മനസ്സ് പറയുന്നത് മറ്റൊന്നാണ്. എല്ലാ പ്രതീക്ഷകളും അസ്തമിക്കുമ്പോൾ നമ്മളൊക്കെ സൂപ്പർമാൻ അല്ലാത്ത പച്ച മനുഷ്യനായി പോകുന്നു. നമ്മളിലൊക്കെയും മനുഷ്യന്മാരുണ്ടെന്ന തിരിച്ചറിവിൻ്റെ ദിവസങ്ങളാണ് കടന്നു പോകുന്നത്. അള്ളാഹുവെ രക്ഷ കൊടുക്കണമേ, ആമീൻ. ബഷീർ ഫൈസി ദേശമംഗലം. ഇങ്ങനെയാണ് ബഹുമാനപ്പെട്ട ബഷീർ ഫൈസി ദേശമംഗലത്തിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റ് അവസാനിക്കുന്നത്. എന്തൊക്കെ തന്നെയായാലും ആ അർജുൻ ജീവനോടെ തന്നെ തിരിച്ചു വരും എന്നുള്ള ഒരു ഉറപ്പിൽ നമ്മൾ കാത്തിരിക്കുകയാണ്. ആ ഒരു സന്തോഷകരമായ ആ ഒരു നിമിഷത്തിന് വേണ്ടി നമുക്ക് എല്ലാവർക്കും പ്രാർത്ഥിക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് തൗഫീക്ക് ചെയ്യട്ടെ എന്ന് ദുആ ചെയ്യുകയാണ്. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.